ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ മുനബ്ബിഹാത്തിലെ ഉദ്ധരണികളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ബനു ഇസ്രായേലിൽപ്പെട്ട ഒരാൾ പഠനത്തിന് പോയ ഒരു സംഭവമാണ് ഇനി നമ്മെ ബോധിപ്പിക്കുന്നത്. റുവിയ അന്ന റജുലൻ ഖറജ മിൻ ബനി ഇസ്രായീല ഇലാ ത്വലബിൽ ഇൽമി. ബനു ഇസ്രായേലിൽപ്പെട്ട ഒരാൾ, അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിൻ്റെ മുമ്പുള്ള സമുദായമാണല്ലോ. മൂസാ നബി അലൈഹി സ്വലാം, ഈസാ നബി അലൈഹി സ്വലാം, അങ്ങനെ ഒരുപാട് നബിമാർ വന്നു പോയ ഒരു സമൂഹം. അവരിൽപ്പെട്ട ഒരാൾ ഇൽമു പഠിക്കാൻ വേണ്ടി പോയി. ഫ ബലഗ ദാലിക നബിയഹും, അങ്ങനെ അയാൾ ഇൽമു പഠിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന വിവരം അന്ന് ജീവിച്ചിരുന്ന നബിക്ക് വിവരം കിട്ടി, പ്രവാചകർക്ക്. ഫബഅസ ഇലൈഹി അൻ നബിയു, അന്നുണ്ടായിരുന്ന നബി അലൈഹിസ്സലാം, ഏത് നബിയാണെങ്കിലും ആ നബി ഈ ആളിലേക്ക് ഒരാളെ പറഞ്ഞയച്ചു ഇങ്ങോട്ട് വരണമെന്ന്, നബിയുടെ അടുക്കലേക്ക് ചെല്ലാൻ. ഫ അത്താഹു റജുലു, നബി വിളിച്ചപ്പോൾ അങ്ങോട്ട് ചെന്നു ഇയാൾ. ഫഖാല ലഹു യാ ഫത്താ, ഏ ചെറുപ്പക്കാരാ, ഉപദേശിക്കുകയാണ്. ആര്? അന്ന് ജീവിച്ച നബി ഉപദേശിക്കുകയാണ് ഈ പഠിക്കാൻ പോകുന്ന വ്യക്തിയെ. ആ ഉപദേശത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഉൾക്കൊണ്ടിട്ടുള്ളത്. അഇദുക ബി സലാസി ഖിസാൽ, മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നിന്നെ ഞാൻ ഉപദേശിക്കുന്നു. ഫീഹാ ഇൽമുൽ അവ്വലീന വൽ ആഖിരീൻ, നീ ഇപ്പോൾ ഇൽമു പഠിക്കാനാണല്ലോ പോണത്. അപ്പോൾ ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാവരുടെയും ഇൽമ്, ആദ്യവും അവസാനവും എല്ലാം വന്ന എല്ലാവർക്കും കിട്ടിയ ഇൽമിൻ്റെ ആകത്തുക ഞാൻ ഈ പറയണ മൂന്ന് കാര്യത്തിലുണ്ട്. ഏ മൂന്ന് കാര്യത്തിൽ ഞാൻ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളിൽ ഇൽമായിട്ടുള്ള എല്ലാ വിഷയങ്ങളുടെയും തത്വങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അത്ര പ്രധാനപ്പെട്ട മൂന്ന് ഉപദേശങ്ങളാണ്. ഔവലീങ്ങളുടെയും ആഹിരീങ്ങളുടെയും ഇൽമുണ്ട് എന്ന് പറയണത്. എന്ന് പറഞ്ഞാൽ ലോകത്ത് വന്ന എല്ലാവരുടെയും ഇൽമ അതിലുണ്ട്, ഈ മൂന്ന് കാര്യത്തിലുണ്ട്. ഖഫില്ലാഹ് ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാനെ പേടിക്കണേ. ഒന്നാമത്തെ ഉപദേശം, ഒന്നാമത്തെ കാര്യം അതാ. രഹസ്യഘട്ടം പരസ്യഘട്ടം, ഇത് രണ്ടിടത്തും അള്ളാനെ പേടിക്കണേ. അതുണ്ടെങ്കിൽ പിന്നെ ഒരാൾക്ക് എന്തില്ല, പ്രശ്നങ്ങളില്ലല്ലോ. അയാൾ നന്നാ നല്ല നല്ല ആളാണല്ലോ. ഏത് ഘട്ടത്തിലും അള്ളാനെ പേടിക്കണം. നമ്മുടെ ഒക്കെ പ്രശ്നം എന്ന് പറയുന്നത് അവിടെയാണല്ലോ. പരസ്യത്തിൽ പേടിയുടെ തഖ്വയുടെ ശൈലിയൊക്കെ ഉണ്ടാകാം, രഹസ്യത്തിൽ അതുണ്ടോ എന്നതാണ് പ്രശ്നം. ആ വാക്കിൻ്റെ ഗൗരവം വലുതാണ്. ചിന്തിക്കുന്നവർക്ക് ഒരുപാട് അതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. നമ്മൾ ദ്വാരക്കാറുണ്ടല്ലോ, അള്ളാഹുമ്മ ജഅൽ ശരീറത്തന ഖൈറൻ മിൻ അലാനിയത്തിന വജ്അൽ അലാനിയത്തന സ്വാലിഹ. രഹസ്യവും പരസ്യവും നന്നാക്കണേ റബ്ബേ, രഹസ്യം കൂടുതൽ നന്നാക്കണേ എന്നാണല്ലോ ആ പ്രാർത്ഥന. രണ്ടാമതായിട്ട് ഇവിടെ ഉപദേശിച്ചത് വ അംസിക് ലിസാനക അനിൽ ഖൽഖി ലാ തദ്കുറുഹും ഇല്ലാ ബിഖൈർ. സൃഷ്ടികളുണ്ടല്ലോ, ആളുകൾ, സൃഷ്ടികൾ, സൃഷ്ടികൾ എന്ന് പറഞ്ഞ അവരുടെ കാര്യത്തിൽ നിന്റെ നാവിനെ നീ നിയന്ത്രിക്കണം. അവരെ നല്ലതുകൊണ്ടല്ലാതെ അവരെപ്പറ്റി പരാമർശം പാടില്ല. സൃഷ്ടികളെപ്പറ്റി നല്ലതേ പറയാവൂ, നല്ലതേ പരാമർശിക്കാവൂ. വലിയ ഉപദേശമാണ്. അതൊരാൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ എത്ര നല്ലവനായിരിക്കും ഈ ഉപദേശം സ്വീകരിച്ചാൽ. മൂന്നാമതായി പറഞ്ഞു, വൻദുർ ഖുബ്സക്കല്ലദീ തഅകുലുഹു ഹത്താ യകൂന മിനൽ ഹലാൽ. നീ തിന്നുന്ന പത്തിരിയില്ലേ, പത്തിരി അഥവാ ഭക്ഷണം, നീ കഴിക്കുന്ന ഭക്ഷണം, അതൊന്ന് ശ്രദ്ധിക്കണേ, അത് ഹലാലായിരിക്കണം. ഹലാൽ കഴിക്കണം, അല്ലാത്തത് കഴിക്കരുത് എന്ന് ആണ് മൂന്നാമത്തെ ഉപദേശം. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ അജ്വീബത്തുൽ അജീബ എന്ന കിതാബിൽ ഇപ്പോൾ കണ്ടു ഔലിയാക്കളുടെ ശൈലി, മഹാന്മാരുടെ ശൈലി. ഒരു ഭക്ഷണം കിട്ടിയാൽ ആ ഭക്ഷണ പദാർത്ഥത്തിൽ കൈവച്ച, അതിൽ പെരുമാറിയ, അതിൻ്റെ മുന്നിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പത്താളുകളെ പരിശോധിക്കും. ആ പത്താളുകളുടെ കാര്യത്തിലും ഹലാലിൻ്റെ ഹറാമ് കലരാത്ത ശൈലിയാണെങ്കിൽ മാത്രമേ ആ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഔലിയാക്കളുടെ ശൈലി. ഇപ്പം നമ്മുടെ മുന്നിൽ വീട്ടിലൊരു ഭക്ഷണം തയ്യാറാക്കി വെക്കുന്നുണ്ടെങ്കിൽ അതിൽ ആദ്യം അതിൽ പെരുമാറുന്നത് ആ ഭക്ഷണം പാചകം ചെയ്ത ആളാണ്. ഒന്നാമത്തെ കൈ അവരുടേതാണ്. പിന്നെ ആ ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങൾ ഇവിടേക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നയാൾ.
അത് അതിലെ അടുത്ത കൈയാണ്. പിന്നെ അത് ഏത് കടയിലാണോ കൊണ്ടുവന്നത് ആ കടയിൽ അത് വിറ്റയാൾ, അത് അടുത്ത കൈയാണ്. ആ ആ കടയിലേക്ക് അത് വരുന്നതിൻ്റെ മുമ്പ് എവിടെയാണോ അതുണ്ടായിരുന്നത് ആ കടയിലെ, വലിയ കടയിലെ, ഹോൾസെയിൽ കടയിലെ ആൾ, അത് അടുത്ത ആളാണ്. അവിടേക്കെത്തുന്നതിൻ്റെ മുമ്പ് അതെവിടെയായിരുന്നു? അങ്ങനെ അങ്ങോട്ട് പരിശോധിച്ച് പത്ത് ആളുകളെ ഈ ഭക്ഷണ പദാർത്ഥത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ അങ്ങനെ പരിശോധിച്ച് അവിടെയൊക്കെ ഹലാലിൻ്റെ വശങ്ങളാണ് എന്ന് മനസ്സിലാക്കിയാലേ ഈ ഭക്ഷണം കഴിക്കാൻ തയ്യാറാവുള്ളൂ എന്ന് നിലപാടുണ്ടായിരുന്ന ഔലിയാക്കളെ പറ്റി ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു എഴുതിയത് വായിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ ഇത് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മൂന്ന് ഉപദേശങ്ങൾ ഈ പറയുന്ന നബി, അന്നത്തെ നബി പഠിക്കാൻ വേണ്ടി പോയ ചെറുപ്പക്കാരൻ്റെ മുന്നിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ മൂന്ന് കാര്യങ്ങളാണ് ലോകത്ത് വന്ന എല്ലാവരുടെയും ഇൽമിൻ്റെ ആകത്തുക. എല്ലാവരുടെയും ഇൽമ ഈ പറഞ്ഞ മൂന്ന് കാര്യത്തിൽ ഒതുങ്ങിയിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിനേക്കാളും വലിയൊരു ഇൽമിനി എന്താണ് എന്ന് മനസ്സിലാക്കി ഫംതന അൽ ഫത അനിൽ ഖുറൂജി, പിന്നെ അയാൾ പിന്നെ പോയില്ല വേറെ പഠിക്കാൻ. കാരണം ഈ മൂന്ന് കാര്യങ്ങളനുസരിച്ച് ജീവിച്ചാൽ മതിയല്ലോ എന്നാണ് ചിന്തിച്ചത് എന്ന് നമുക്ക് കാണാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ബനു ഇസ്രായേലിൽപ്പെട്ട വേറൊരാളെ പറ്റിയിട്ടും ഇമാം അസ്കലാനി റഹിമഹുല്ല പിന്നെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. ജമാ സമാനീന താബൂത്തൻ മിനൽ ഇൽമി വലം യന്തഫി ബി ഇൽമി. ഇൽമ ഉൾക്കൊള്ളുന്ന ഒരു എൺപത് പെട്ടി, എൺപത് പെട്ടിയുടെ ഉള്ളിൽ മൊത്തം ഇൽമ, ഇൽമ എഴുതിയ ഗ്രന്ഥങ്ങളുള്ള എൺപത് പെട്ടി ഒരാൾ ശേഖരിച്ചു വെച്ചു. വലം യന്തഫി ബി ഇൽമിഹി, പക്ഷേ ആ ഇൽമൊക്കെ അത്ര അവിടെ ഉണ്ടെങ്കിലും അതുകൊണ്ട് ഇയാൾക്ക് ഉപകാരമൊന്നുമില്ല വ്യക്തിപരമായിട്ട്. അപ്പോൾ ഫൗഹല്ലാഹു തആല ഇലാ നബിയിഹിം അൻ കുല്ലി ഹാദൽ ജാമിഇ, അപ്പം അന്ന് ജീവിച്ചിരുന്ന നബിയോട് അള്ളാഹു തആല ഒരു വഹിയറിയിച്ചു. എന്താ? ഈ വലിയ ഇൽമിൻ്റെ ശേഖരം സംഘടിപ്പിച്ചിരിക്കുന്ന അയാളോട് പറഞ്ഞു കൊടുക്കണേ. എന്താ പറയണ്ടേ? ലൗ ജമാഅത്ത കസീറം മിനൽ ഇൽമി ലം യൻഫഅക ഇല്ലാ അൻ തഅമല ബി സലാസത്തി അഷിയായി. നിങ്ങൾ വലിയ ഒരുപാട് ഇൽമൊക്കെ നിങ്ങളിവിടെ ശേഖരിച്ചല്ലോ, പക്ഷെ അത് നിങ്ങൾക്ക് ഉപകാരം ചെയ്യണമെങ്കിൽ നിങ്ങൾ മൂന്ന് കാര്യം കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം. മൂന്ന് കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിരിക്കണം, അപ്പോഴേ ഉപകാരമുള്ളൂ. ഒന്ന്, ലാ തുഹിബ്ബ ദുന്യാ ഫലൈസത് ബിദാരിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളുടെ ശാശ്വത ഭവനമല്ല ദുന്യാവ്, അതുകൊണ്ട് ദുന്യാവിനെ പ്രണയിക്കരുത്, ദുന്യാവിനെ വല്ലാതെ ഇഷ്ടപ്പെടരുത്. വലാ തുസാഹിബി ശൈത്താൻ ഫലൈസ ബി റഫീഖുൽ മുഅ്മിനീൻ, അതാണ് രണ്ടാമത്തേത്. ശൈത്താനെ ഒരിക്കലും കൂട്ടുകാരനായി പിടിക്കരുത്, അവനൊരിക്കലും മുഅ്മിനീങ്ങൾക്ക് പറ്റിയ കൂട്ടുകാരനല്ല. വലാ തുഅ്ദി അഹദൻ ഫലൈസ ബിഹിർഫത്തിൽ മുഅ്മിനീൻ, ഒരാളെയും ഉപദ്രവിക്കരുത്, അത് മുഅ്മിനിൻ്റെ പണിയല്ല, മറ്റുള്ളവനെ ഉപദ്രവിക്കൽ. ഈ മൂന്ന് കാര്യങ്ങൾ പ്രവർത്തിക്കാമെങ്കിൽ മാത്രമേ, പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇൽമു കൊണ്ട് ഉപകാരമുള്ളൂ എന്ന് ആ നബി പറഞ്ഞു കൊടുത്തു ഇയാളോട്. അള്ളാഹു നമ്മെ അവൻ്റെ യഥാർത്ഥ സജ്ജനങ്ങളിൽ, യഥാർത്ഥ അടിമകളിൽ.